ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിന്ന് നല്ല അടിപൊളി സന്തോഷത്തിലാണ് നിൽക്കുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഉമ്മച്ചിക്ക് ബോച്ചയുടെ കയ്യിൽ നിന്ന് ഒരു അവാർഡ് കിട്ടിയിട്ടാ. അപ്പൊ അങ്കമാലി വെച്ചിട്ടായിരുന്നു നമ്മുടെ പരിപാടി. അപ്പൊ നമ്മുടെ പരിപാടിയുടെ കുറച്ച് വീഡിയോകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ആദ്യം അതൊന്ന് കണ്ടിട്ട് വാ. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾ പരിപാടിയൊക്കെ കണ്ടിട്ട് വേഗം വാട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ അവിടെ പോയി കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ boche അവിടെ എത്തിയിട്ടാ. boche വന്നപ്പോൾ ഫുള്ള് വൈബായിരുന്നിട്ടാ. അങ്ങനെ boche വന്നപ്പോൾ എല്ലാവരും എന്താ ഫ്ലാഷ് ലൈറ്റൊക്കെ ഓണാക്കിയിട്ട് ഒരു വമ്പം വരവേൽപ്പ് തന്നെ നൽകിയിട്ടാ. നല്ല അടിപൊളിയായിരുന്നു അതൊക്കെ കാണാൻ തന്നെ, ഫുള്ള് രോമാഞ്ചിരുന്നിട്ടാ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പൊ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് അങ്ങോട്ട് കടക്കാട്ടാ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഉമ്മാക്ക് ഈ സ്റ്റേജിൽ വെച്ചിട്ട് തന്നെയാണ് അവാർഡ് കിട്ടിയത്. അപ്പൊ അവിടെ ഒരുപാട് പരിപാടി ഉണ്ടായിട്ട് അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഉമ്മാക്ക് കിട്ടിയ സമ്മാനം ഒന്ന് കാണാതാ. ഇതാണ് നമ്മുടെ ഉമ്മച്ചിക്ക് കിട്ടിയ സമ്മാനം ട്ടാ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് bochetea വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ഇൻസ്റ്റ I D നമ്മൾ കൊടുക്കുക. അപ്പൊ അതിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ വീട്ടിലേക്ക് ഹോം ഡെലിവറി നമ്മ തന്നെ ചെയ്തു തരുന്നതാണ് ട്ടാ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാ ഫ്രണ്ട്സിനും ബായ്.